15-01-2026 വ്യാഴാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് കാപ്പി, കൊക്കോ, ഏലം, ചുക്ക്, ഗ്രാമ്പു, അടക്ക മുതലായ സാധനങ്ങളുടെ വിലയാണ് പറയുന്നത്. പല സാധനങ്ങളുടെ വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. കുരുമുളക് വില കൂടിയിട്ടുണ്ട്. അതുപോലെ അടക്ക വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 308 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 313 രൂപ. കൊപ്ര എടുത്തപടി 186 രൂപ 50 പൈസ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 320 രൂപ. ജാതിപത്രി ചുവപ്പ് 1500 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 500 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1900 മുതൽ 2000 രൂപ വരെ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 2000 മുതൽ 2100 രൂപ വരെ. ഹൈറേഞ്ച് കായ 370 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 630 മുതൽ 680 രൂപ വരെ. ഗ്രാമ്പു 815 രൂപ. ഗ്രാമ്പു നാടൻ 930 രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് 1 കിലോ 630 മുതൽ 660 രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് 1 കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് 1 കിലോ 200 രൂപ. പിണ്ണാക്ക് എസ്പില്ലർ 41 രൂപ. പിണ്ണാക്ക് റോട്ടറി 42 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. തവിടെണ്ണ 160 രൂപ. പാം ഓയിൽ 190 രൂപ. മഞ്ഞൾ പച്ച 80 രൂപ. ഏലം പച്ച 1050 മുതൽ 1200 രൂപ വരെ. റബ്ബർ ഗ്രേഡ് 185 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 172 രൂപ. റബ്ബർ ലോട്ട് 170 രൂപ. ഒട്ടുപാൽ 100 മുതൽ 115 രൂപ വരെ. ചിരട്ടപ്പാൽ 90 മുതൽ 100 രൂപ വരെ. ചുക്ക് പുതിയത് 150 രൂപ. മഞ്ഞൾ ഉണങ്ങിയത് 160 രൂപ. കോക്കോ ഉണങ്ങിയത് 340 മുതൽ 360 രൂപ വരെ. കോക്കോ പച്ച 90 മുതൽ 110 രൂപ വരെ. കാപ്പിപ്പരിപ്പ് 1 കിലോ 370 മുതൽ 390 രൂപ വരെ. ഇഞ്ചി 1 കിലോ 34 രൂപ. ഏലം ഉണങ്ങിയത് 2500 മുതൽ 2900 രൂപ വരെ. പൈങ്ങ 1 കിലോ 180 രൂപ. ചുക്ക് 250 രൂപ. കസ്തൂരി മഞ്ഞൾ 110 രൂപ. കച്ചോലം 450 രൂപ. വിരൽ മഞ്ഞൾ 150 രൂപ. തറമഞ്ഞൾ 140 രൂപ. കാപ്പിക്കുരു തൊണ്ടൻ 180 മുതൽ 200 രൂപ വരെ. ഒട്ടുകറ 108 മുതൽ 115 രൂപ വരെ. കുരുമുളക് ഗാർബിൾഡ് 713 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 693 രൂപ. കുരുമുളക് പുതിയത് 683 രൂപ. കുരുമുളക് നാടൻ 687 രൂപ. ചേട്ടൻ 680 രൂപ. വയനാടൻ 690 രൂപ. ഇന്ന് കുരുമുളക് ഗാർബിൾഡിനും അൺഗാർബിൾഡിനും പുതിയതിനും 1 രൂപ കൂടിയിട്ടുണ്ട്. അടക്ക വില നോക്കാം. അടക്ക പുതിയത് 380 രൂപ. പഴയത് 420 രൂപ. പച്ചയടക്ക 55 രൂപ 50 പൈസ. അടക്ക തൊണ്ണൂറ് കൂടി പുതിയത് 1 കിലോ 180 രൂപ. അടക്ക തൊണ്ണൂറ് കൂടി പഴയത് 1 കിലോ 210 രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.